ദൃശ്യം ത്രീ ഉണ്ടെന്നുള്ള കാര്യം ലാലേട്ടൻ അനൗൺസ് ചെയ്തപ്പോഴാണ് ഞാനും അറിയുന്നത് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു കാര്യം എന്നെ മലയാളികൾക്ക് സുപരിചിതനാക്കിയത് അല്ലെങ്കിൽ എവിടെ ഇപ്പോഴും അറിയപ്പെടുന്ന സഹോദരമായിട്ടാണ് അതുകൊണ്ട് അതിൻ്റെ സെക്കൻഡ് വന്നപ്പോഴും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു തേർഡ് വരുമ്പോഴും അതുപോലെ ആഗ്രഹിക്കുന്നു പക്ഷേ അതൊന്നും നമ്മുടെ ഇല്ലല്ലോ അപ്പോൾ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ജിത്തുബായിക്ക് അങ്ങനെ തോന്നപ്പെടുന്ന സഹദേവനും കൂടെ സാധനം വന്നു പോകാം അതെ സസ്പെൻഷനൊക്കെ മാറി തിരിച്ച് അത് ഒരുപാട് പേരൊക്കെ ഉണ്ടാക്കുന്നുണ്ട് പക്ഷെ ഇതൊന്നും ആയിരിക്കുമല്ലോ അദ്ദേഹം ഉണ്ടാക്കിക്കൊണ്ട് വരും അദ്ദേഹം തന്നെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട് ദൃശ്യം കഥ ആരും ഉണ്ടാക്കി വിളിക്കണ്ട നമ്മളത് പ്ലാനിങ് ഇല്ല ഉണ്ടെങ്കിൽ ഞാൻ തന്നെ എഴുതുന്നുള്ളത് അപ്പം നമ്മൾ ആരും മനസ്സിൽ കാണാത്ത ഒരു വേർഷൻ ആയിരിക്കും ചുറ്റുപാടി കൊണ്ടുവരുന്നത് അതെന്തായാലും നമ്മളെ ഞെട്ടിക്കുന്ന സാധനം തന്നെയായിരിക്കും അതിനുവേണ്ടി ഞാനും വെയിറ്റിംഗ് ആണ് അതിനൊപ്പം ഞാനും സഹദേവൻ ഉണ്ടാവട്ടെന്ന് പ്രാർത്ഥിക്കുന്നു മാറ്റിയിട്ട് നിങ്ങൾ ഒന്നിക്കണം അതെ വേറെ എന്തായാലും ഞാനും വെയിറ്റിങ്ങാണ് ഒരുപാട് വെയിറ്റ് ചെയ്യുന്ന സിനിമയാണ് അല്ല അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ സെക്കൻഡും ഗംഭീരമായതല്ല നമ്മൾ സെക്കൻഡിലും ഒരുപാട് പേര് പറഞ്ഞു സഹദേവൻ ഇല്ലാതെ അങ്ങനെ പക്ഷെ അതാണ് നോർമൽ ആൾക്കാരെ ചിന്തിക്കാത്ത രീതിയിലൂടെയാണ് ജിത്തു ജോസഫ് എന്ന ഫിലിം മേക്കർ ഫസ്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നു അതെ അതങ്ങനെ നിർബന്ധമില്ലല്ലോ പക്ഷേ എല്ലാവരും ആഗ്രഹിക്കുന്നതോടൊപ്പം ഞാനും ആഗ്രഹിക്കുന്ന കാര്യം എന്റെയും വലിയൊരു ആഗ്രഹമാണ് അതിൻ്റെ ഒരു ഭാഗമാവണമെന്ന് അപ്പൊ ഉണ്ടാവട്ടെ ഞാനും പ്രാർത്ഥിക്കാം